അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അധികം ദിവസം കഴിയുന്നതിന് മുമ്പ് ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും മാത്രമല്ല, മക്കയിലെ ആബാല വൃദ്ധം ജനങ്ങളെ, പ്രത്യേകിച്ച് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ചു കുലുക്കിയ ഒരു ദുരന്തം സംഭവിച്ചു. അത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഖദീജ ബീവിയുടെ വേർപാടായിരുന്നു, വഫാത്തായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് മക്കയിലെ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും വേദനയുണ്ടാക്കുന്നതായിരുന്നു. കാരണം അവർക്കെല്ലാം ഏറെ ബഹുമാനവും ആദരവുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഖദീജ ബീവി. അവരുടെ സ്വഭാവം, അവരുടെ സമീപനം, അവരുടെ ഉദാരത എല്ലാം അത്തരത്തിൽ എല്ലാ മനസ്സുകളെയും സ്വന്തമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ളതായിരുന്നു. മാത്രമല്ല, അവർ വലിയ സമ്പന്നയായിരുന്ന കാലത്ത് അവരുടെ ഔദാര്യം പറ്റാത്തവർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അവരിൽ നിന്ന് കടം വാങ്ങിയിട്ടില്ലാത്തവർ വളരെ അപൂർവമായിരുന്നു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതുകൊണ്ടെല്ലാം എല്ലാവർക്കും ഏറെ വേദനയുണ്ടാക്കിയ ഒരു വിര ഒരു വിരഹമായിരുന്നു, അല്ലെങ്കിൽ ഒരു വിയോഗമായിരുന്നു ഖദീജ ബീവിയുടേത്. അതെല്ലാം മാറ്റിവെക്കാം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് എല്ലാ അർത്ഥത്തിലും അസഹനീയമായിരുന്നു. നബി ഒരൽ ഇൻസാനുൽ കാമിലാണ്, സമ്പൂർണമായ ശക്തമായൊരു മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് കുട്ടികളെ പോലെ ഏങ്ങി ഏങ്ങി കരയുകയോ മാറത്തടിച്ച് നിലവിളിക്കുകയോ ഒന്നും ചെയ്യില്ല നബി. പക്ഷേ നബിയുടെ മനസ്സ് വല്ലാത്ത വേദനയെ കടിച്ചിറക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ ഖദീജ ബീവി ആയിരുന്നു സത്യത്തിൽ നബിയുടെ എല്ലാം എല്ലാം. അവരുടെ വിവാഹം നടക്കുമ്പോൾ ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സായിരുന്നു പ്രായം. അത് കഴിഞ്ഞ് മക്കയിലെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാറി മാറി വിവാഹം ചെയ്യുക എന്നതൊരു ശീലമായിരുന്നു, ഒരു പതിവായിരുന്നു. എന്നിട്ടും മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നാൾ വരേക്കും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തില്ല. നബിയോടൊപ്പം അവർ ജീവിച്ചത് ഇരുപത്തിനാല് വർഷമാണ്. മരണപ്പെടുമ്പോൾ അവരുടെ വയസ്സ് അറുപത്തി നാല് വയസ്സായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതൊന്ന്. തൻ്റെ ആറ് മക്കൾ, രണ്ടാൺമക്കളും നാല് പെൺമക്കളും, അവരിൽ തന്നെ തൻ്റെ എല്ലാമെല്ലാമായ ഫാത്തിമ അടക്കമുള്ള മക്കൾ, അവരുടെ എല്ലാവരുടെയും ഉമ്മ ഖദീജ ബീവിയായിരുന്നു. മറ്റൊന്ന്, ധനാഢ്യയായിരുന്ന മക്കയിലെ പ്രതാപിയായിരുന്ന ഖദീജ ബീവിയുടെ സമ്പത്ത്, അതിൻ്റെ ഖജനാവുകൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അവർ മലർക്കെ തുറന്നിടുകയായിരുന്നു.
മഹാനായ നബിക്ക് വേണ്ടതെല്ലാം കിട്ടിയത്, സാമ്പത്തികമായ ഭദ്രതയും പിന്തുണയും കിട്ടിയത് ഖദീജ ബീവിയുടെ സമ്പത്തിൽ നിന്നായിരുന്നു. മറ്റൊന്ന്, മഹാനായ നബിയുടെ മുമ്പിൽ എന്തൊരു വൈതരണി, ഏതൊരു വൈതരണി രൂപപ്പെട്ടാലും നബി ആദ്യം പോയിരുന്നത്, സംസാരിച്ചിരുന്നത്, കൂടിയാലോചിച്ചിരുന്നത് ഖദീജ ബീവിയോടായിരുന്നു. നബിക്കറിയാം, ഖദീജ ബീവി ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം അത്രമാത്രം ശരിയായിരിക്കാം. അതുകൊണ്ട് ഖദീജ ബീവിയെയാണ് നബി ആദ്യം സമീപിക്കുമുണ്ടായത്. വഹീൻ്റെ അനുഭവം ഉണ്ടായപ്പോൾ ഈ ലോകത്തെ ഒരു സ്ത്രീക്കും ചെയ്യാൻ കഴിയാത്ത വലിയ ആശ്വാസവചനങ്ങളാണ് ഖദീജ ബീവി പറഞ്ഞതും ചെയ്തതും. അതുകൊണ്ട് തന്നെ നബിക്ക് താങ്ങാനാവുന്നതിൽ അധികം വലിയ ഒരു വിരഹമായിരുന്നു, ഒരു വേദനയായിരുന്നു മഹാനായ നബിയുടെ പ്രിയതമ ഖദീജ ബീവിയുടെ വഫാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദീജ ബീവിയുടെ ആ മനസ്സിനെ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. തൻ്റെ ഹബീബായ അന്ത്യപ്രവാചകന് വേണ്ടി മനസ്സും ശരീരവും വികാരവും വിചാരവും സമർപ്പിച്ചതിന് പകരമായി അള്ളാഹു ഖദീജ ബീവിക്ക് വലിയ സ്ഥാനമാനം നൽകി. സ്വർഗത്തിലെ സ്ത്രീകളുടെ നായകന്മാർ, നായികമാർ നാലു പേരാണ്. ആ നാലു പേരിൽ ഒരാൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. അവരുടെ മകൾ ഫാത്തിമ ബീവി, ആസിയ ബിന്ത് മുസാഹിം, ഈസ നബിയുടെ പ്രിയപ്പെട്ട മാതാവ് മറിയം ബീവി, അവരാണ് മറ്റുള്ളവർ. മക്കായിലെ ഹുജൂൻ മക്ബറയിലായിരുന്നു മക്കത്തെ രാജാത്തിയായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ മറവ് ചെയ്തത്. ആ ഖബറിൽ ഇറങ്ങുകയും ഖബറിലേക്ക് ജനാസ എടുത്തു വെക്കുകയും ചെയ്തത് അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. സ്നേഹത്തിൻ്റെ അവസാന സ്പർശമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അബൂ താലിബും നാളുകൾക്കകം എല്ലാമെല്ലാമായ ഖദീജ ബീവിയും വേർപെട്ടതോടുകൂടെ ആ വർഷത്തെ തന്നെ, നുബുവ്വത്തിൻ്റെ പത്താം വർഷത്തെ തന്നെ മഹാനായ നബിയുടെ മനസ്സ് വിളിച്ചു ആമുൽ ഹുസുൻ, സങ്കടങ്ങളുടെ വർഷം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.